ഹായ് സുഹൃത്തുക്കളെ, നമ്മളിതാ ഒരു ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ഡാമേജ് പീസായിട്ട് വീണ്ടും ഒന്ന് മാറ്റി ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ വേറെ വന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇതെന്താണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. ഇതാ ഞാൻ ആദ്യം ഓർഡർ ചെയ്താണ് ഈ ഒരു ഐറ്റം, അതായത് റീപ്ലേസ്മെൻറ്റ് ചെയ്ത് കേട്ടോ. ഇതിനാകെ നമുക്ക് ചെറിയൊരു റേറ്റ് ഇരുന്നൂറ്റി ഇരുപത്താറ് രൂപയാണ് വരുന്നുള്ളൂ. അതിനുശേഷം ഇതാ വീണ്ടും രണ്ടാമത്തെ വന്നു കേട്ടോ. അതേ പ്രൈസിന് നമുക്ക് അവർ റിട്ടേൺ അടിച്ചപ്പോൾ ഡാമേജ് കാരണം മാറ്റി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ contactlens. അതായത് നമ്മളിപ്പോൾ ഫങ്ഷനും അതേപോലെ ഒരുപാട് ആളുകൾ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ഓരോ പ്രോഗ്രാമിന് ഇപ്പോൾ lens, അതായത് പല ടൈപ്പിലുള്ള lens വെക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കല്യാണങ്ങൾക്കൊക്കെ മണവാളനായാലും മണവാട്ടിയായാലും ഒക്കെ കൂടുതലും യൂസ് ചെയ്യണ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇപ്പോൾ trending ആയിക്കൊണ്ടിരിക്കുകയാണ്. മണവാട്ടിമാരെന്ന് പറഞ്ഞാൽ ഇത് ഇല്ലാണ്ട് ആരും ഇപ്പോൾ കല്യാണങ്ങൾക്ക് നിൽക്കാറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് ഇപ്പോൾ എല്ലാവരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഇതിന് മുമ്പ് ഇത്ര ലോ ക്വാളിറ്റി ഉപയോഗിച്ചിട്ടില്ല, എങ്കിലും ഇതിൻ്റെ ഒരു അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം ആ റേഞ്ചിലേക്കുള്ളത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നല്ല ക്വാളിറ്റി. പക്ഷെ എനിക്ക് കുറഞ്ഞ ക്വാളിറ്റിയുടെ ഉപയോഗിച്ചാലും അതേ ഒരു ഇത് തോന്നുന്നുണ്ട്. കൂടുതൽ പ്രൈസിന് നമ്മൾ മേടിച്ചിട്ട് ഉപയോഗിക്കുന്നതായിട്ട് നല്ലത് കുറഞ്ഞ പ്രൈസിൻ്റെ ഒക്കെ ആയിരിക്കും. കാരണം അധികം യൂസ് ചെയ്യില്ല, നമ്മൾ പിന്നെ അത് ഒഴിവാക്കും. അപ്പോൾ എന്തായാലും ഇതിന് ഞാൻ പ്രൊമോട്ട് ചെയ്യണില്ല, താല്പര്യമുള്ളവർക്ക് മേടിച്ച് ഉപയോഗിക്കാം. ഇത് ഞാൻ എങ്ങനെ വെക്കേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. ഇതൊരു ലിക്വിഡ് വന്നിട്ടുണ്ട്. ഇത് ഞാൻ പാക്ക് പൊട്ടിച്ചില്ല, പൊട്ടിച്ചിട്ട് ഞാൻ കാണിക്കാം. ഓക്കെ, വരൂ. ഇത് ഞാൻ Flipkart ഇൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതാ പാക്കിങ് നമ്മൾക്ക് പൊട്ടിച്ച് നോക്കാം. ഇതിനുള്ളിൽ ഇതാ ഒരു ഇവരുടെ തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ലിസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതതിൻ്റെ ലിക്വിഡാണ്. നമുക്ക് ഈ ഒരു ലിക്വിഡിലാണ് നമ്മൾ ഇട്ട് വെക്കുന്നത്. അതായത് ഉപയോഗിച്ച് കഴിഞ്ഞാലൊക്കെ ലാസ്റ്റ് നമ്മൾ ഇട്ട് വെക്കണം ഈ ഒരു ലിക്വിഡിൽ. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ബോക്സ് ഉണ്ട് കേട്ടോ, ഇവരുടെ തന്നെ ഇതിലുള്ളതാണ്. ഇത് നമ്മളിതിൽ ലിക്വിഡ് ഒഴിച്ചിട്ടാണ് ഇതിലോട്ട് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതിൻ്റെ ബോക്സ് പക്ഷേ നല്ല ക്വാളിറ്റിയിൽ തന്നെ കേട്ടോ. ബോക്സൊക്കെ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ വില്ലൻ, അതായത് ഈ lens. ഇതിൻ്റെ മുമ്പ് ഞാൻ ഓർഡർ ചെയ്തത് ഈ സെയിം സാധനമാണെങ്കിലും പക്ഷെ ചെറിയൊരു കളറ് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് കാരണമല്ല ഞാൻ റിട്ടേൺ അടിച്ചത്. ഇതിനുള്ളിലെ ഈ ഒരു lens അത്രയും സെൻസിറ്റീവ് ആയിട്ടുള്ള ടൈപ്പാണ്. നമ്മൾ ശരിക്ക് സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ തന്നെ പൊട്ടും. പക്ഷെ അതിൻ്റെ സൈഡ് എനിക്ക് ഓൾറെഡി ഡാമേജ് ആയിട്ട് പൊട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ലിക്വിഡ് കളഞ്ഞെങ്കിലും ഇത് അതിൻ്റെ ഉള്ളിൽ അതേപോലെ ഇട്ടിട്ട് അവർക്ക് തിരിച്ച് അയക്കുകയുണ്ടായത്. അപ്പോൾ എനിക്ക് മാറ്റി തന്നിട്ടുണ്ട്. പക്ഷെ ഇതൊരു കുഴപ്പമില്ല, നല്ല കളർ തന്നെയാണ്. മുൻപ് ഞാൻ ഓർഡർ ചെയ്ത് ചെറിയ ചെറിയൊരു ബ്ലൂ ഷെയ്ഡിങ് ഉണ്ടായിരുന്നു, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷെ ഇതൊരു വെള്ളാരം കല്ല് കളർ പോലെ ഒരു റെഡ്, ലൈറ്റ് റെഡ് കയറിയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ ബ്ലാക്കിൽ.
പിന്നെ ഇതാ വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിലോട്ട് ആക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കാം ഞാൻ ആദ്യം കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഉണ്ടോ ഓപ്പൺ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഈ ടോപ്പിലെ സ്റ്റിക്കറാണ് കേട്ടോ, അതിങ്ങനെ ഇത്രയും ഫിക്സ് ആക്കി വെച്ചിട്ടുള്ളായിരുന്നു, വെള്ളമൊന്നും ലീക്കാവില്ല. ജസ്റ്റ് ഇങ്ങനെ ഇതാക്കിയിട്ട് ഈ ഒരു ഇതിന് തന്നെ ഡബിൾ സൈഡ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ ഇത് മറിഞ്ഞു പോവും, അപ്പോൾ സൂക്ഷിക്കണം, ക്ലിയർ ഉണ്ടാവില്ല കണ്ണിൽ വെച്ച് കഴിഞ്ഞാൽ. നല്ല ലെൻസൊക്കെ നമുക്ക് വെക്കുമ്പോൾ തന്നെ അറിയാം, അതിൻ്റെ ഒരു ക്ലിയർ ഭയങ്കരമായിരിക്കും. ഇതിലോട്ട് ചാടുന്നില്ല കേട്ടോ, ഒരു മിനിറ്റ്. ഇതാണ് നമ്മുടെ lens കേട്ടോ. ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ചിലപ്പോൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷൻ, അതായത് ഇങ്ങനെ നമുക്ക് തിരിഞ്ഞ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കണ്ണിൽ വെക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ സൂചി എടുത്തില്ല, അത് പൊട്ടിക്കാൻ നേരത്ത് നോക്കുമ്പോൾ കേട്ടോ ഇവിടെ ഹോള് ബ്ലോക്കാണ്. നമുക്കിത് സൂചി കൊണ്ട് കുത്തിയിട്ട് ഹോളാക്കണം, എങ്കിലാണ് ലിക്വിഡ് ഒഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കൈ കൊണ്ട് എടുത്തിട്ട് കേട്ടോ. അത് ഞാൻ എന്തായാലും ഞാൻ കാണിക്കാം അടുത്തതിൽ. കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഫുള്ള് ഫില്ലിങ്ങിലാണ് കേട്ടോ ആ ലിക്വിഡ് വന്നിട്ടുള്ള ഇതിലൊക്കെ. ഇത് അതേപോലെ ഒഴിക്കുമ്പോൾ നമുക്ക് എന്തായാലും ലിക്വിഡ് മാത്രമാണ് ചാടുന്നുള്ളൂ, ഇത് ചാടുന്നില്ല. ഇതിതാ ഞാൻ വീണ്ടും കൈ കൊണ്ട് തന്നെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ ഇത് കയ്യിലിരിപ്പാവും കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ധൃതി പിടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഞാൻ രണ്ടും ഇതിലോട്ട് എടുത്ത് ഇട്ടിട്ടുണ്ട്. ഇതാണ് ഇതാണ് അവസ്ഥ. ഓക്കെ, ഇനി ഇത് കണ്ണിലോട്ട് വെക്കുന്ന ആ ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. പുതിയ ആൾക്കാരൊക്കെ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും ഇത് വെക്കുമ്പോൾ, ആദ്യമായിട്ട് വെക്കുന്നവർക്ക്. അതായത് നമ്മളെങ്ങടേലും പോവുകയാണെങ്കിലൊക്കെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും ഇത് കണ്ണിൽ വെക്കുക. കാരണം ഇത് പെട്ടെന്ന് കണ്ണ് കലങ്ങും ചിലവർക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി വരണമെങ്കിൽ കുറച്ച് താമസം ഉണ്ടാവും. അപ്പോൾ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആകെ കണ്ണ് കലങ്ങിയിട്ട് ആകെ ഒരു വൃത്തികേടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുമ്പ് തന്നെ ഇത് വെച്ച് റെഡിയാക്കി വെക്കുക കേട്ടോ. പിന്നെ നല്ല lens അല്ലെങ്കിൽ നമുക്ക് കണ്ണ് കടച്ചിലും അതേപോലെ ഒരു ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയുള്ളൂ എത്രത്തോളം നല്ലതാണെന്ന്. കാരണം നമ്മൾ സെയിം സാധനം തന്നെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതന്നെ വന്നോളുന്നില്ല, ചെറിയ ഡിഫറൻറ്റ് ഉണ്ട്. കാരണം ഞാൻ റീപ്ലേസ് ചെയ്തപ്പോൾ കണ്ടില്ലേ വേറൊരു കളറാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യമൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ Flipkart ഒന്നും കൂടി നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ. ആമസോൺ വെറും ഉഡായിപ്പാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പല സാധനങ്ങളും ഓർഡർ ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് പണി കിട്ടിയിട്ടുള്ളത് ആമസോണിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എന്തായാലും വെച്ചിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാ ലിക്വിഡിന് നമ്മൾ ഒരു സൂചി പിന്ന്, അതായത് ബോൾ പിന്ന് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഹോളാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇങ്ങനെയാണ് നമ്മൾ ലിക്വിഡ് ഇതിൽ ഒഴിച്ച് വെക്കേണ്ടത്. നമുക്ക് യൂസിങ് കഴിഞ്ഞാലും അല്ലെങ്കിൽ എപ്പോഴും ഇതിൽ ലിക്വിഡ് വേണം, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് പോയിട്ട് പെട്ടെന്ന് നാശമാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് ഈ lens വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ഇത് പതിയെ നമ്മൾ ശ്രദ്ധിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട്. ആദ്യം നമ്മൾ പുറത്തൊക്കെ പോയി വന്നിട്ട് കണ്ണിൽ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. ഇതത്രയും മൃദുലമായ രീതിയിൽ തന്നെ നമ്മൾ എടുക്കുക കണ്ടോ, ഇതേപോലെ എടുക്കുക. ഇതാ കണ്ണിലിതാ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇതൊന്ന് ഗ്ലാസ്സിലേക്ക് കാണിച്ചാൽ മതി, ഗ്ലാസ്സിൽ കാണിച്ചാൽ മതി കണ്ടോ. ഇവിടെ ഇങ്ങനെ കണ്ണിൽ സിമ്പിളായിട്ട് വെച്ചിട്ടോ ഇങ്ങനെ നീക്കി കൊടുക്കുക കണ്ടോ. കണ്ടോ, ഇത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ, കുഴപ്പമില്ല. എനിക്കിത് വെച്ചു എന്ന് തന്നെ അറിയണമെന്നില്ല, ചെറിയൊരു എരടൽ വെക്കുമ്പോൾ ഉണ്ടാവും, അത് കഴിഞ്ഞ് പിന്നെ മാറും. ഇനി ഇത് അടുത്ത കണ്ണിൽ ഞാൻ വെക്കാൻ പോവാണ്. പതിയെ എടുക്കുന്നു. ജസ്റ്റ് ഒന്ന് മടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വീണ്ടും എടുത്തിട്ട് വേണം വെക്കാൻ കേട്ടോ. ഇപ്പോൾ കറക്റ്റായിട്ട് വരില്ല. ഇതാ അടുത്ത കണ്ണിൽ ഈ ഒരു ക്യാമറ നേരെ നമ്മുടെ ഈ കണ്ണാടി കാണിക്കട്ടോ. ഞാൻ ആദ്യം വെച്ചപ്പോൾ ഒന്ന് ബബിൾസ് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പോവാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു കേട്ടോ. അപ്പോൾ അതാ ബബിൾസ് കാരണമാണ് ഇപ്പോൾ വെള്ളം വന്നത്. പെർഫെക്റ്റായിട്ട് വെച്ച വഴിക്കുണ്ടായില്ല. എങ്കിലും കണ്ടേ, ഞാനതേ പറഞ്ഞ അവസ്ഥയാണ്. നമ്മൾ വെച്ച വഴിക്ക് കണ്ണിതാ ലൈറ്റായിട്ടൊന്ന് ചുവന്നു. പക്ഷെ ഇത് കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇനി ഇത് ഈ ഈ കളറ് നമുക്ക് പോവുള്ളൂ. ഇപ്പോൾ ഓക്കെ ആണ് കേട്ടോ. പക്ഷേ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ വെക്കുക, സ്ഥിരമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാതിരിക്കുക. ഇനി അങ്ങനെ വല്ല കണ്ണിന് കണ്ണടയൊക്കെ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇത്തരത്തിൽ ലെൻസൊക്കെ ഉപയോഗിച്ചിട്ട് ആ കണ്ണട ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അത് ഡോക്ടറെ കണ്ടിട്ട് നിങ്ങൾ അവർ എഴുതി തരുന്ന തരത്തിലുള്ള പവറും കാര്യങ്ങളൊക്കെ മേടിക്കുക. ഹോസ്പിറ്റലിൽ തന്നെ ഇത് അവൈലബിൾ ആണ്. ഇനി പ്ലെയിനായിട്ട് ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന കാര്യമാണ് ഈ പൂച്ചക്കണ്ണെന്നൊക്കെ. ഇപ്പോൾ കുറച്ച് മോഡലായി നടക്കുന്ന ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കണ്ണൊക്കെ എങ്ങനെയൊക്കെ പോകുമ്പോൾ വെക്കാൻ താല്പര്യമുള്ളവരുണ്ടാവും, പ്രത്യേകിച്ച് സ്ത്രീകൾ. അപ്പോൾ അവരൊക്കെ ഇതെന്ന് പറഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ചെറിയ റേറ്റിൽ നമുക്ക് നല്ലൊരു lens അവൈലബിൾ ആണ്. പക്ഷേ ഈ ചെറിയ റേറ്റിനുള്ള lens നമുക്ക് വെക്കുമ്പോൾ തകരാറും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എനിക്കത് എത്രത്തോളം നല്ലതാണോ എന്ന് അറിയില്ല.
കണ്ണിന് ഭാവിയിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാക്കുമെന്ന് അറിയില്ല. ഞാനെന്തായാലും പ്രൊമോട്ട് ചെയ്യണില്ല. താല്പര്യമുള്ളവർ എപ്പോഴെങ്കിലുമൊക്കെ വെക്കാനാണെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. ഈ റേറ്റ് കുറഞ്ഞതൊക്കെ മേടിച്ച് കഴിഞ്ഞാലും വലിയ കുഴപ്പമില്ല. ഞാൻ യൂസ് ചെയ്യണോണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. മുമ്പ് യൂസ് ചെയ്തിട്ടുള്ളതാണ്, ആദ്യമായിട്ടല്ല വെക്കണത്. അപ്പോൾ എനിക്കിതിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എങ്ങനെ lens വെക്കണം അല്ലെങ്കിൽ എങ്ങനെ യൂസ് ചെയ്യുക എന്നുള്ളതിൽ കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് കാണിച്ചു തരണം തോന്നി. അപ്പോൾ എൻ്റേതായ രീതിയിൽ ഞാൻ കാണിച്ചു തന്നാണ്.
കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് lens ഒഴിവാക്കുക കേട്ടോ. കണ്ടോ, ഇത്ര ഉള്ളു പരിപാടി. ഇത് ഞാനിതാ ലിക്വിഡിൽ കണ്ടോ ഇത്തരത്തിൽ ഇങ്ങനെ ഇട്ട് വെക്കുകയാണ്. ഓക്കെ, ഇത് അടുത്ത കണ്ണിൽ ഞാൻ എടുക്കാൻ പോവുകയാണ്. നൈസായിട്ട് ഇങ്ങനെ പിടിക്കുക, എടുത്തു. കണ്ടോ, ഇത്ര ഉള്ളു പരിപാടി കേട്ടോ. ഇതിങ്ങനെ എടുത്ത് വെക്കുക. അപ്പോൾ ഇത് വെക്കാനും നമുക്ക് ഊരിയെടുക്കാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ പലരും കമൻറ്റിലൂടെ ചിലപ്പോൾ ഇത് പറയും, ഇത് കണ്ടു കഴിഞ്ഞാൽ വെറുതെ കണ്ണ് കളയാൻ നിൽക്കണ്ടെന്നൊക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുതെന്നൊക്കെ. അപ്പോൾ ഞാൻ എല്ലാവരോടും ഉപയോഗിക്കാൻ പറയുന്നില്ല, താല്പര്യമുള്ളവർ മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. എപ്പോഴെങ്കിലുമൊക്കെ എങ്ങോട്ടേലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മൊഞ്ചാവണമെങ്കിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം, അത്രയേ ഉള്ളൂ.
കല്യാണങ്ങൾക്കൊക്കെ ബ്യൂട്ടീഷ്യനൊക്കെ വിളിച്ചു കഴിഞ്ഞാലും അവർ എന്തായാലും ഇത് കൊണ്ടുവരാറുണ്ട്, വെക്കാറുമുണ്ട്. പക്ഷെ ഒരു തവണ യൂസ് ചെയ്തിട്ട് അത് കളയും. അപ്പോൾ ലോ റേറ്റിൻ്റെയൊക്കെയാണ് അവർ കൂടുതലും കൊണ്ടുവരാറ് കേട്ടോ. പിന്നെ നമ്മളാണെങ്കിലും ഇപ്പോൾ ഫങ്ഷനൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനും കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാനിപ്പോൾ ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ളവർ മേടിച്ച് ഉപയോഗിക്കുക. ഞാനിതിൻ്റെ വേണമെങ്കിൽ ഞാൻ ഓർഡർ ചെയ്തതിൻ്റെ ആ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബ ബൈ.